നിർബന്ധീകാരം. ഓ ഹോസ്റ്റലിലാണ്, ഓൻ ജമാഅത്തിന് പോയില്ലെങ്കിലും ജുമാക്ക് പോയിട്ടില്ലെങ്കിൽ ഓന്റെ അമുസ്ലിം ചെക്കന്മാർ ഓനോട് ചോദിക്കും, എന്താണ് മാപ്പിളായിട്ട് ജുമാക്ക് കൂടി പോകാത്തത്? അവനെ ബോധിപ്പിക്കാനെങ്കിൽ രണ്ടാഴ്ചയിൽ ഓന് പള്ളിക്കോൽ നിർബന്ധീകാരം. ഇതൊന്നും നമ്മുടെ പെൺകുട്ടികളെ ബാധിക്കണ വിഷയേ അല്ല. മരെ കരുതി ജീവിച്ചോണ്ടിരിക്കും. അവനാന്റെ പെൺകുട്ടികൾക്ക് ക്ലാസ് വെച്ചോണ്ടിരിക്കും. പറ്റിയ ആൾക്കാരൊക്കെ മഹല്ലാരോട് പറയണം, അതിനു വേണ്ടി മഹലിൽ എത്ര പൈസ ചെലവാക്കിയാലും നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അവനാന്റെ മക്കളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ആൺകുട്ടിയാണ്, നമ്മളെ പെൺകുട്ടികളെ നമ്മളെ പെൺകുട്ടികളോട് ചോദിച്ചു, ഓൽക്ക് ജമാഅത്തിന് ജമാഅത്തിന് വരണമെന്നുണ്ടോ? ഇല്ല. ജുമാക്ക് വരണമെന്നുണ്ടോ? ഇല്ല. ഖുത്ബ കേൾക്കണമെന്നുണ്ടോ? ഇല്ല. നിക്കാഹ് ഖുത്ബ കേൾക്കണമെന്നുണ്ടോ? ഇല്ല. നിങ്ങൾ പിന്നെ എന്താ ഉള്ളത്? നിങ്ങൾ ആലോചിക്കണം എപ്പോഴെങ്കിലും. ഞാൻ ഞാൻ എന്റെ പെൺകുട്ടികളെ പറ്റി ആലോചിക്കണം, ഓൽക്ക് എന്താ ഈ ലോകത്ത് ചിന്തിക്കാനുള്ളത്? ആൺകുട്ടിയൊക്കെ എന്ത് ചിന്തിക്കണം? ഒരു പ്രായത്തിൽ ഓനോട് അറ്റ്ലീസ്റ്റ് വാപ്പിന്റെ എന്തെങ്കിലും പറയും, എന്ത് പറയുന്നറിയോ? നോക്കിയാ ബാപ്പ അവിടെ ഇടങ്ങേറാകുന്നുണ്ട്, ഇജ്ജ് നയിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നെങ്കിലും കേട്ടു. നമ്മളെ വീട്ടിലൊരു പെൺകുട്ടി എന്താ ജീവിതത്തിൽ കേൾക്കണത്? ഈ പറഞ്ഞൊരു സംഗതിയില്ല. ഇപ്പൊ ഇവിടെ ഇവിടെ ജുമാ നടക്കുക, ഇവിടെ ജുമാ നടക്കുകയാണ്. നമ്മളെ പെൺകുട്ടി, ഞാൻ ഇന്റെ പെൺകുട്ടി പറയാം, ഇന്റെ പെൺകുട്ടി പറയാം, ഇന്റെ പെൺകുട്ടി ഇവിടെ ബസ് ഇറങ്ങുകയാണെങ്കിൽ, ഇവിടെ ജുമാ നടക്കുകയാണെങ്കിൽ ഈ വക്കത്ത് കൂടെ പരിക്കോലോ, ഈ വക്കത്ത് കൂടെ പരിക്കോലോ, ഇവിടേക്ക് കേറൽ പുണ്യാണ്. അൽ ജുമുഅത്തു ഇലാ ജുമുഅ മുകഫറാത്തുൻ മാ ബൈനഹുന്ന. ഓരോ അഞ്ചു വക്ത നിസ്കാരവും അതിനിടയിലുള്ള ഓരോ സമയത്തിലെ ഓരോ മണിക്കൂറിലെ പാപങ്ങൾ പൊറുക്കാൻ അള്ള നിശ്ചയിച്ചതാണെങ്കിൽ ഒരാഴ്ചയിലെ മുഴുവൻ പാപം പൊറുക്കാൻ അള്ള എനിക്കും എന്റെ വാപ്പാക്കും എന്റെ അമ്മാക്കും എല്ലാവർക്കും തന്നതാണ് ജുമുഅ. ഒരു ജുമുഅക്ക് ഞാൻ പങ്കെടുത്തു, അടുത്ത ജുമുഅക്കും പങ്കെടുത്താൽ ഒരാഴ്ചയിലെ പാപം പൊറുക്കാൻ വേണ്ടി അള്ള തന്നതാണ്. ഞാൻ കേരട്ടെ എന്ന് എന്ത് എന്റെ പെൺകുട്ടി വിചാരിക്കാത്തത്? അജണ്ടയിൽ ദീനില്ല, ആകെ ഒറ്റ അജണ്ടയുള്ളൂ. ആകെ നമ്മുടെ പെൺകുട്ടികൾക്ക് ഒരു അജണ്ട ഉള്ളൂ. എന്താ അറിയോ? മേക്കപ്പ് ഇടുക, പുറത്തു പോവുക, ടൂർ പോവുക, പെരീക്കരിക, ഉറങ്ങുക, മേക്കപ്പ് ഇടുക. അതിങ്ങനെ എന്താ ആൺകുട്ടികളെ നമ്മൾ, ഞാൻ ഈ പറയണ വേർതിരിച്ചാണ് പറയില്ല, ആൺകുട്ടികളെ നമ്മൾ എന്തൊക്കെ ചോദിക്കുക റമദാനിലൊക്കെ, മൗലവി ഇങ്ങനെ ചെയ്താൽ പറ്റുമോ അങ്ങനെ. ഇപ്പം കാനഡയിലും യു കെയിലൊക്കെ ഉള്ള ചെക്കന്മാരുണ്ട്, ഓല് ഓരോ തവണ വിളിക്കും, നോക്കൂ ഞങ്ങളിവിടെ നിസ്കാര ടൈം ഇങ്ങനെയാണ്, വർക്കിംഗ് ടൈം ഇങ്ങനെയാണ്, അപ്പൊ ജമ്മാക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇത്രയാണ് വരുമാനം, ഭാര്യന്റെ മഹറുണ്ട്, കൂടെ ആഭരണമുണ്ട്, എത്ര സക്കാത്ത്? എത്രങ്ങോനും ആൾക്കാർ ചോദിക്കറിയോ? ഞാൻ എപ്പോഴും ആലോചിക്കും, ഓരൊക്കെ പോലെ പെണ്ണുങ്ങളുണ്ടല്ലോ, ഇന്ന് വരെ ഒരു കാനഡയിലത്തെ ഒരു പെണ്ണ് ഞമ്മക്ക് വിളിച്ചിട്ടില്ല. ഞാൻ എന്റെ അമ്മാരോട് ചോദിക്കും, ഇനി ആണായിട്ട് വിളിക്കാത്തോണ്ടാണോ? ആർക്കും എം ജി എമ്മത്തെ ഒരാൾക്കും വിളിച്ചിട്ടില്ല. എന്ത്? എനിക്ക് വാപ്പ തന്ന അമ്പത്തേഴ് പവണ്ട്, അതിന് എത്ര സക്കാത്ത് അറിഞ്ഞിട്ടല്ല, ചോദിക്കണ്ട. ആകെ എന്താ ചോദിക്കാൻ പറ്റാ? ആകെ പെൺകുട്ടികളെ ചോദ്യം എന്താ അറിയോ? മുതിർന്നന്മാരും ചോദ്യം, മുടിക്ക് കളർ കൊടുക്കാൻ പറ്റുമോ, മൂക്കുത്തി കുത്താൻ പറ്റുമോ, ചെവിന്റെ ഇവിടെ രണ്ടാമതൊരു സാധനം കുത്താൻ പറ്റുമോ, കാൽമ കറുത്ത ചരടറ്റാൻ പറ്റുമോ, ക്യൂടെക്സ് ഇടാൻ പറ്റുമോ?
ഏതെങ്കിലും ഇതല്ലാത്തൊരു അജണ്ടകൾ പറയണേ. നമ്മുടെ കുട്ടികൾക്ക് ഇതല്ലാത്തൊരു അജണ്ട, ഇതല്ലാത്തൊരു സംശയം ദുനിയാവിലുണ്ടോ? ഇല്ല. അതെന്തല്ലാത്തത്? പതിനൊന്നരക്ക് പന്ത്രണ്ടേ കാലിന് മാസമുറ ശുദ്ധിയായാൽ എപ്പോഴാ നിസ്കാരം തുടങ്ങുന്നത്? വാപ്പാരെ പോയി ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനെന്താ ഈ വികാരപരമായിട്ട് പറയണത്. പന്ത്രണ്ടരക്കിന്റെ കുട്ടി ശുദ്ധിയായാൽ നിങ്ങൾ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചാൽ മതി, എപ്പോഴാ നിസ്കാരം തുടങ്ങേണ്ടത്? അറിയണില്ല. കല്യാണത്തിന് വേണ്ടി സജ്ജ തയ്യാറാണ് നമ്മളെ പെൺകുട്ടിയാടുകൾ ചോദിച്ചു, ഓർക്ക് ആകെയുള്ള എന്താ? ഞാൻ കണ്ടു, ഞാൻ പടച്ചോനെ നിൽക്കാൻ കരയണോ കരുതിയിരുന്നു. വരൻ ഇങ്ങനെ കേട്ടോ, വരൻ കെടുത്തിട്ട് മോലും ഇന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഇന്ന് ഒന്നാമത്തെ ദിവസം രാത്രി ഇസ്ലാമികമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് സന്തോഷമായിട്ടോ, കാരണം ഒരു കുട്ടിയെ ചോദിക്കണ്ടല്ലോ. ദീനിയായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കണ ചെറുപ്പക്കാരൻ. അപ്പുറത്തുണ്ടോ എന്റെ പെണ്ണ് കൂട്ടുകാർ ചിലപ്പോ അങ്ങനെ പോയിട്ട് വർത്തമാനം പറഞ്ഞ ഞാൻ ഇവിടുന്ന് കേൾക്കട്ടോ. നമുക്കേ ഇൻട്രോക്ക് ഈ പാട്ട് തന്നെ വെക്കണം. ഓള് പ്ലാൻ ചെയ്യണം, എന്താ അറിയോ, ഓള് വരുമ്പം വെക്കേണ്ട പാട്ട്, പിന്നെ സ്റ്റേജ് വന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ വാങ്ങിയാണ്ട് മോതിരം വാങ്ങിയിട്ട് ഇങ്ങനെ പറ്റി പ്ലാൻ. ഇവർ രണ്ടാളും ഒന്നാകണത് അജണ്ട. ഒരു നിക്കാഹ് ഖുത്ബ പോലും, ഞാൻ പറയണത് നിങ്ങൾ തെറ്റായിരിക്കരുത്. ഒരു നിക്കാഹ് ഖുത്ബ ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്? ഇപ്പൊ ഇവിടെ നിക്കാഹ് ഖുത്ബ നടക്കുകയാണ്. ആരാണ് ഇതിന്റെ ഫസ്റ്റ് ശ്രോതാക്കൾ? വരനും വധു അല്ലേ? ഒരിക്കലും കേൾക്കണ്ടേ? വരൻ എവിടെ ഇരിക്കും? ഉമ്മാര് വാപ്പാര് അടുത്ത നിക്കാന് മാറ്റം ഉണ്ടാകാനാ പറയണേ. മാറ്റം ഉണ്ടാവണേ, നമ്മളെ മാലിന്യ സംഘത്തിൽ മാറ്റം ഉണ്ടാവണ്ടേ? വരൻ എവിടെയാ അവനാന്റെ നിക്കാനും ഇരിക്കുക? എവിടെ ഇരിക്കുക? ഇവിടെ ആണ്. ഓൻ നിർബന്ധിതനായിട്ട് നിക്കാഹ് കേൾക്കേണ്ടി വരും. ഇപ്പൊ നമ്മളെ അളിയൻ അലിഷാക്കർ മുണ്ടേരൊക്കെ ആണെങ്കിൽ നിക്കാഹിന്റെ ഖുത്ബന്റെ ഇടയ്ക്കെങ്കിലും വരൻ മഹമ്മൂദ് അറിയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അറിയുമ്പോഴെങ്കിലും ഞെട്ടേണ്ടോ കേൾക്കേണ്ടി വരും. കേൾക്കാൻ നിർബന്ധമാണ്, കാരണം ഓന്റെ പേര് വിളിക്കും, കേൾക്കണം. മഹമ്മൂദിന്റെ പെണ്ണുങ്ങളാകാൻ പോണ റെജീന എവിടെ ഇരിക്കുക? നിങ്ങളെന്ന് പറഞ്ഞാണ് വധു എവിടെ ഇരിക്കുക? മുജാഹിദീങ്ങളാണല്ലോ, എവിടെ ഇരിക്കുക? വരൻ ഇവിടെ ഇരിക്കുക, ഓക്കെ. വധു എവിടെ ഇരിക്കുക? നിങ്ങൾക്കൊരു സ്ഥാനം കാണിച്ചു തരാൻ ഉണ്ടാവില്ല. അതെന്താ ഇല്ലാത്തത്? ഇസ്ലാമിലില്ല. ഓക്കെ. ചിലോര് ഇവിടെ, ചിലോലവിടെ, ചിലോലവിടെ, ചിലോല് ബാൽക്കണിയിൽ. ഇപ്പൊ പിന്നെ മറ്റേ ബിൽക്കീസ് രാജിന്റെ കൊട്ടാരമാരി കൊട്ടാരത്തിൽ ഉണ്ടാക്കി നാലാൾക്കാർ വീശി കൊടുക്കുക. ഇങ്ങോട്ട് ഇതാരെ നിക്കാഹ്? ആ നിക്കാഹ് കുത്തുബ ആരാ കേൾക്കണ്? ആരാ കേൾക്കണ്? വരൻ കേൾക്കും, വധു വധു കേൾക്കൂല. പിന്നെ ആരത് കേൾക്കണ്? എൺപത്തി ആറ് not out അഫ്സത്തും എഴുപത്തേഴ് not out അദ്രഹ്മാൻകാക്കി നിന്ന് കേൾക്കുക നിക്കാഹ് കുത്തുബ. എൺപത്തഞ്ച് നിക്കാഹ് കുത്തുബ കേൾക്കണ്. എന്നിട്ട് ഓരോട് ഇങ്ങനെ വജഅല ബൈനക്കും മവദ്ദത്തെന്ന് പറയുമ്പോ അവൻ നിന്നാണ്ട് കേൾക്കണ്ടോരവിടെ കുത്തുന്ന ഇങ്ങനെ ആലോചിക്കുക. പെൺകുട്ടി ആലോചിക്കുക, എന്താ അറിയോ, ഇറങ്ങാൻ നേരത്ത് നൊലോളിച്ചണല്ലോ. കാരണം നൊലോളിച്ചലാണ് ട്രെൻഡ്. നൊലോളിച്ചില്ലെങ്കിൽ നല്ല പെണ്ണുങ്ങളാവില്ല. റീൽസിൽ നൊലോളിച്ചണം. കണ്ണീര് അതിനായിട്ട് നാല് ചക്കന്മാരുണ്ടാവും കണ്ണീര് വീണ സ്ലോ മോഷൻ എടുക്കാൻ. അളിയൻ അപ്പത്തിന് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അവൻ അളിയൻ ഓടിയാ പോരാ, വിയർത്തോടണം. അപ്പൊ ഇതിന് കുറച്ച് വെള്ളം മേത്തേക്ക് പാരണം. അപ്പോൾ റീൽസിൽ നല്ല അളിയനാവുള്ളൂ. അപ്പോഴങ്ങനെ നൊലോളിച്ച് കെട്ടിപ്പിടിച്ചു. വിയർക്കാത്ത അളിയൻ നല്ല അളിയനല്ല. നാട്ടിൽ കച്ചറുണ്ടാക്കി മൂന്നാളൊന്ന് മൂന്ത കുത്തിയാൽ നൊലോളിച്ചാത്ത വാപ്പാണ് കല്യാണത്തിന് ഉണ്ടാക്കി നൊലോളിച്ചത്. കാരണം എന്താ അറിയോ, നൊലോളിച്ചിനെ ട്രെൻഡുള്ളൂ. അങ്ങാടിയിലാണ് പള്ളിക്കമ്മിലൊക്കെ നിന്ന് മഹമ്മൂദിനോട് വെട്ടാൻ നിൽക്കണം. മഹമ്മൂദ് നെഞ്ചുറപ്പുണ്ടെങ്കിൽ നൊലോളിച്ചൂല. മൂന്നാളടിച്ചിട്ട് നൊലോളിച്ചത് മഹമ്മൂദാണ്. മകളിറങ്ങാൻ നേരത്ത് ഉണ്ടാക്കി നൊലോളിച്ചത്.
പ്ലാനാണ്, ഒരു നിക്കാഹാണിത്, ഒരു നിക്കാഹ്. അതുകൊണ്ടാ കൂട്ടരെ കല്യാണത്തിന്റെ അന്ന് സമാധാനം നിൽക്കണത്, ബാക്കി ശേഷം കിട്ടാത്തത്. പെൺകുട്ടികളെ ബടം കൊണ്ട് നിർത്തുക. ഒന്നാമത്തിൽ ഉമ്മാരെ, ഒന്നാമത്തെ വരി, ഒന്നാമത് ഞാൻ പറയില്ല, നിങ്ങളതിന്റെ സൈഡിലെ കൂട്ടാത്തോട് ഒന്നാമതിരിക്കാൻ പറയാ. ഓളാണ് ആദ്യത് കേക്കണ്ടി, ഓളാണ് ആദ്യത് കേക്കണ്ടി. ഞാൻ പറയണത് നമ്മളെ വീട്ടിൽ ദീന് തിരിച്ചു കൊണ്ടുവരണം. നമ്മളെ വീട്ടിൽ നിന്ന് സുബഹിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ബാപ്പാരെ പള്ളിക്ക് പോകുമ്പോൾ നമ്മുടെ പ്രായപൂർത്തിയായ മക്കളെ കൊണ്ടുപോകണം. അതാണ് ദീന് തിരിച്ചൊണ്ടിരിക എന്ന് പറഞ്ഞാൽ. അതിന് നിങ്ങളെ മക്കളെ, നമ്മളെ മക്കളെന്തു പറയും? മരട്ട് വാപ്പ അന്തല്ലാത്ത മൊക്കെ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ സ്നേഹത്തിൽ ഇഷ്ടത്തിൽ അവരെ കൊണ്ടുവരണം. ആ ദീനിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോ മൻ സല്ല സുബഹ ഫിൽ മസ്ജിദ് ഫഹുവ ഫീ ദിമ്മത്തില്ല. സുബഹിക്ക് നമ്മുടെ ഇസ്ലാമികമായി പ്രായപൂർത്തിയായ മക്കളെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അള്ളാഹു അവരുടെ സംരക്ഷണം ഏറ്റെടുക്കും. ശരിക്കും കേട്ടോളി, ഇന്റെ കുട്ടിനെ ഞാൻ പള്ളിയിലേക്ക് സുബഹി കൊണ്ടുവന്നാൽ കൊണ്ടുവന്നാൽ മാത്രം അവന്റെ സംരക്ഷണം അള്ളാഹ് ഏറ്റെടുക്കും. എന്താ സംരക്ഷണം അറിയോ? ഓന്റെ ചങ്ങായിമാരൊക്കെ വലിക്കാനും കുടിക്കാനും പോകുമ്പോ ഇന്റെ കുട്ടിനെ മാത്രമല്ല ഇന്ന് മാറ്റി നിർത്തും. നിങ്ങളെ കുട്ടിനെ ചെയ്താൽ മാത്രം, ചെയ്താൽ മാത്രം. നമ്മളെ ചെക്കന്മാര്, നാട്ടിലത്തെ പല ചെക്കന്മാരും ഓന്റെ ചങ്ങായിമാര് പലരും അലമ്പിന് പോകുമ്പോഴും നമ്മുടെ കുട്ടിനെ അള്ളാഹ് ഇന്ന് മാറ്റി നിർത്തും. നമ്മളെ ആഗ്രഹിക്കണം, എന്റെ കുട്ടി പഴക്കരുത്, എന്റെ കുട്ടി തെറ്റിപ്പോകരുത്, എന്റെ കുട്ടി തോന്നിയാസത്ത് പെട്ടുപോകരുത്. അള്ള പറയണം, അത് ഞാൻ ഏറ്റെടുക്കടാ. ഉമ്മാനും ബാപ്പാരും പറയും, വാപ്പാരന്മാരെ ഞാനത് ഏറ്റെടുക്കാം. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹിന്റെ കരാർ സത്യമാണ്, ഞാൻ ഏറ്റെടുക്കാം. പക്ഷെ നിങ്ങൾ സുബഹി കൊണ്ടുവരണം. ഞാൻ ആലോചിക്കാം, കുറ്റപ്പെടുത്തല്ല, നമ്മൾ കൊണ്ടുവരില്ലല്ലോ, ഇല്ല, അതുകൊണ്ട് പഴക്കം ഉറപ്പല്ലേ. നമ്മൾ പറഞ്ഞ അങ്ങനെ കുട്ടി കേൾക്കണ്. ഞാൻ ചോദിക്കട്ടോ, ഞാൻ പറയുന്നത് എന്റെ കുട്ടി കേൾക്കണേ, ആ കുട്ടിന്റെ മൈൻഡ് എന്താണ്ടാണ്ടി? ബാപ്പ പറഞ്ഞത് കേൾക്കണം എന്നുള്ള ദീനാണ്ടാണ്ടി. അള്ള പറയാണ്, ആ ദീൻ നിങ്ങളെ കുട്ടിന്റെ മനസ്സിൽ ഇന്റെ കുട്ടിന്റെ മനസ്സിൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മളോനെ സുബഹിക്ക് പള്ളി കൊണ്ടുവരുന്നത് അള്ള വെച്ച കരാറാണ്, ഇന്റെ വാചകല്ല. നമ്മളെ വീട്ടിൽ വാപ്പാനി ഇമ്മാനി നേതൃത്വത്തിൽ ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതണം, അള്ള വെച്ച കരാറാണ്. എന്നാലാ മക്കളെ നമുക്ക് അള്ള തരും. ഹിജാബൻ മസ്തൂറാന്ന് റസൂൽ പറഞ്ഞത്. ബാപ്പാന്റെ ഇമ്മാന്റെ നേതൃത്വത്തിൽ മക്കളും കൂടി ഖുർആൻ ഓതുകയാണെങ്കിൽ ആ വീടിനെ, ആ വീട്ടിലെ മക്കൾക്ക്, ആ വീടിന് അള്ള ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും. ആ വീട്ടിലേക്ക് അവിഹിതം വരുന്നത് അള്ള തടയും. ആ വീട്ടിൽ നിന്ന് ഒളിച്ചോട്ടം അള്ള തടയും. ആ വീട്ടിൽ പ്രയാസപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നത് അള്ള തടയും. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ അപമാനിതനായി അങ്ങാടി കൂടെ പോണ അവസ്ഥ അള്ള തടയും. അള്ള പറയും, ഞാനത് ഏറ്റെടുക്കാം. പക്ഷെ ഒന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ബാപ്പിയമ്മയും കുടുംബം മക്കളും ഒന്നിച്ച് ഖുർആൻ ഓതണം ഒരു ദിവസം ഒരു പേജെങ്കിലും. ഉമ്മാരെ എന്തല്ല അറിയോ, റിമോട്ടൊക്കെയാണ്, അനക്ക് ഹിഫ്ളില്ലേ, അനക്ക് മദ്രസല്ലേ, അനക്ക് ഓത്തില്ലേ, അതല്ലട്ട പറയണത്. അവനാൻ ഓതിയിട്ട് ഓലോട് പറയണം. ഇതേമാതിരി ബാപ്പായോട് പറയണം, ബാപ്പാരെ ഈ വിഷയത്തിൽ ഒന്നാം നമ്പർ നമ്മൾ അള്ളാന്റെ കുറ്റം പറയണ്ടത്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്ക്, ഞാനടക്കമുള്ള ആണുങ്ങൾക്ക് ഇത് ഇപ്പൊ നമ്മൾ ഈ പള്ളിക്കല്ലുകൾ ഒരു ഒരു ഇപ്പൊ ഒരു ആറ് ഇരുപത് ആ സമയത്താണ് വാങ്ങുക. ഒരു അഞ്ചേ മുക്കാലിന് നമ്മളിവിടെ നമ്മൾ വെറുതെ ഇങ്ങനെ മൂത്രയിക്കാൻ വേണ്ടി ഇങ്ങനെ കയറുമ്പോൾ അങ്ങനെ ചില ആൾക്കാരുണ്ട്, അവനാന് പറ്റുന്നൊക്കെ പള്ളിക്കൂടത്ത് പോണ ടീം. ഒരു അഞ്ചേ മുക്കാലിന് ഇങ്ങനെ കയറി വരുമ്പോ ഇവിടുത്തെ ഏതെങ്കിലും പ്രായമുള്ളൊരു കാക്ക ഇങ്ങനെ ഇരുന്നാണ്ട് ഖുർആൻ ഓതുകയാണെങ്കിൽ ആണുങ്ങൾ എന്താ പറയുക? ഞാൻ കേട്ടതുകൊണ്ട് പറയട്ടോ, എടാ അഞ്ചേ മുക്കാലിനൊക്കെ അദ്രേമാങ്കാക്ക ഖുർആൻ ഓതുന്നുണ്ട്, അറ്റാക്കറ്റ കഴിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ പടച്ചോനെ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, വിജയിന്റെ മറ്റേ ഇതിൽ ഇരുപത്തി മുപ്പത്തി ഇരുപത്തി ഒമ്പത് ആൾക്കാർ മരിച്ചു, അതിനെപ്പറ്റി ഞങ്ങൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ വിജയ് ആകെ കീപ്പിട്ട് കൊഞ്ഞാടും. ഉക്രൈൻ റഷ്യ ഇതുവരെ തീരുമാനമായില്ല, ഞങ്ങൾക്ക് ചർച്ച ചെയ്യണം. അതിനിടയ്ക്ക് പടച്ചോനെ നരേന്ദ്രമോദിയും പിണറായി വിജയനും എന്താ നമ്മുടെ വി ഡി സതീശൻ സാറും എല്ലാ മനുഷ്യന്മാരും ഞങ്ങളുടെ ചർച്ചയിലുണ്ടാണോ? അതൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അള്ളാന്റെ കിതാബ് മാ ഇമാമുക്കാന്ന് ഖബർക്ക് ഇറക്കി വെക്കാൻ നേരത്ത് ചോദിക്കുമ്പോ അൽ ഖുർആൻ ഇമാമിന് ഉത്തരം പറയേണ്ട കാര്യം നമ്മൾ വഴിയിലിട്ട് പോയത് കൊണ്ടാണ് അള്ള നമ്മളെ വീടിനെയും വഴിയിലിട്ടത്. വാപ്പാരന്മാരെ ഖുർആനോത്ത് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരും, സന്തോഷം അനുഭവിക്കാൻ കഴിയും. സുബൈക്ക് കുടുംബം വരും, സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഉമ്മാരെ വാപ്പാരെ മക്കളെ ദീനി കേൾപ്പിക്കാൻ തുടങ്ങി, സന്തോഷം തിരിച്ചു വരും. ഞാൻ രണ്ടാമത്തെ ഭാഗം കുറച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുക. രണ്ടാമത്തെ ഭാഗം എന്താ അറിയോ? ഇത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിച്ചിട്ടും പുരുഷന്മാരെ നമുക്ക് നമ്മൾ ഇണയും തമ്മിൽ ഇഷ്ടമുണ്ടാകാത്തത്? എന്താ അറിയോ? അങ്ങാടിന്ന് ഇന്ന് വരെ ദീനിക്ക് കുടുംബജീവിതം കൊണ്ടിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഇന്നെ പറ്റി പറയാം, ആണുങ്ങളെ കാര്യം പറയണം. ഇപ്പോഴും അങ്ങാടിയിലാണ് ഇപ്പൊ ഇവിടെ ഇരിക്കണ മുഴുവൻ ആൾക്കാർ. നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കട്ടോ, നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കുക. വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് നമ്മളെ ആൺകുട്ടികളെയും പറ്റി ആലോചിച്ചാൽ മതി, വേറെ ആരും ആലോചിക്കണ്ട കേട്ടോ. നമ്മൾ പുരുഷന്മാരെ ഞാനടക്കം നമ്മളെ കുടുംബത്തിൽ കല്യാണം കഴിച്ച ആണുങ്ങളെ പറ്റി സഹോദരിമാരും നിങ്ങളെ ഭർത്താക്കന്മാരും മക്കളെയും പറ്റി കല്യാണം കഴിഞ്ഞവരെ പറ്റി ആലോചിക്കുക. നിരത്തി ഇവിടെ ഇരുത്തട്ടോ, നിരത്തി ഇരുത്തുക. ഒരു നൂറാളുണ്ടാവുമല്ലോ. നാല് ചോദ്യം ചോദിക്കുക. അതിൽ കല്യാണം കഴിച്ച ഇരുപത്തഞ്ചിൽ കല്യാണം കഴിച്ചവനും കല്യാണം കഴിച്ചിട്ട് എട്ട് മക്കളുള്ള എൺപത്തഞ്ചുള്ള കാക്കി ഉണ്ടായിക്കോട്ടെ, എല്ലാവരും ഉണ്ടായിക്കോട്ടെ. നാല് ചോദ്യം. ഒന്ന്, ഇമ്മാനും ബാപ്പാനും സ്നേഹിച്ചാൽ തിരിച്ചെന്താ ഉണ്ടാകുക? ആണുങ്ങളെന്താ, ഞങ്ങളെന്താ പറയും? ബാപ്പാനും ഇമ്മാനും സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹം കിട്ടും. ഓക്കെ. ചങ്ങായിമാരെ സ്നേഹിച്ചാലോ? ചങ്ക് ഫ്രണ്ട്സാണ്, തിരിച്ച് വൻ സപ്പോർട്ട് ചെയ്യാൻ ഫുള്ള് സ്നേഹിക്കും. ഓക്കെ. കുടുംബക്കാരെ സ്നേഹിച്ചാലോ? കുടുംബക്കാർ തിരിച്ച് സ്നേഹിക്കും. നാലാമത്തെ ചോദ്യം, പെണ്ണുങ്ങളെ സ്നേഹിച്ചാലോ? ഉം പെണ്ണുങ്ങളെ സ്നേഹിച്ചാൽ ഒരു തലീ കയറും. അതാണ് അങ്ങാടി. അത് ആരുണ്ടാക്കിയ? ഖുർആൻ പറഞ്ഞല്ല, അത് ഓകാലം കമ്മിറ്റി ഉണ്ടാക്കിയ. മഹമ്മൂദ് സുബൈർ തുണിയൊക്കെ പൊന്തിച്ചാണ്ട് ഓലിങ്ങനെ എടാ ഒരു ഇതാക്കാൻ നിൽക്കണ്ട, ഒരു തലീ കയറും കേട്ടോ. ഒരു സഹീൽ ബുഖാരിയിൽ വന്ന റിപ്പോർട്ട് മാതിരി അവർ അവതരിപ്പിക്കുക. ഓലിങ്ങനെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കാണ്. എന്ത്? പെണ്ണുങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല, പെണ്ണുങ്ങളെ തലീ കയറും. എന്നാ അതേ വാദാണോ അവനാന്റെ മകളോട് മകളെ വിഷയത്തിൽ മരുവനോടുള്ളത്? അല്ല. ഓ സ്നേഹിക്കണം, ഓ സ്നേഹിക്കണം, മകനോട് മകളെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. അപ്പൊ ആയിഷ ബീബി നബിയൊക്കെ പറയും, അപ്പൊ ആയിഷ ബീബി നബി പറയും അവനാന്റെ പെണ്ണുങ്ങളെ വിഷയത്തിൽ എന്താ അറിയോ? സ്നേഹിക്കാൻ പാടില്ല, ഒരു തലീ കയറും.
സോ നിങ്ങൾ ആലോചിക്കും, അത് സ്ത്രീ എന്നുള്ളൊരു സംഗതിയോടാണ്. അല്ല, എനിക്കിന്റെ അമ്മാനും കൊണ്ട് അങ്ങാടി കൂടെ പോണതിന് പ്രശ്നമല്ലല്ലോ, എനിക്കിന്റെ പെങ്ങളെയും കൊണ്ട് അങ്ങാടി കൂടെ പോണ പ്രശ്നമല്ലല്ലോ, പെങ്ങള് പെണ്ണാണല്ലോ. എനിക്കിന്റെ മകളെയും കൊണ്ട് അങ്ങാടി കൂടെ പോണ പ്രശ്നമല്ലല്ലോ, മകള് പെണ്ണാണല്ലോ. എനിക്കിന്റെ ഭാര്യയും കൊണ്ട് പോണ പ്രശ്നമാണല്ലോ, ആണുങ്ങളെ പ്രശ്നമാണല്ലോ. അത് മാറാതെ കുടുംബജീവിതം സന്തോഷാകൂല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സുബൈർ മൗലവി, സുബൈർ മാഷ് പറഞ്ഞില്ലേ പെൺകുട്ടികളെ കല്യാണം സമ്മതിക്കില്ല, ഗുരുതരമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ തൊണ്ണൂറ് ശതമാനം ആ പറഞ്ഞ കാര്യമാണ്, പത്ത് ശതമാനം ഒരു കാര്യമുണ്ട്. എന്താ അറിയോ എന്താ അറിയോ എന്തിനാണ് കല്യാണം കഴിക്കണതെന്ന് പെൺകുട്ടികൾ ചോദിക്കണേന് നമ്മക്ക് ഉത്തരല്ല. അതന്നെ, എന്തിനാ കല്യാണം കഴിക്കണത്? എന്റെ അടുത്ത് ഒരു ഉമ്മ വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞ, മൗലവി നിങ്ങൾ പഠിപ്പിച്ച കുട്ടിയാണോള്, സ്കൂളിൽ പഠിപ്പിച്ചാണ്, ഇപ്പൊ കോളേജിലാണ്, കല്യാണത്തിന് സമയമായി, ആര് പറഞ്ഞു കേൾക്കില്ല. ഞാൻ ഓളോട് ഒരു പരിപാടിന്റെ ഇടയ്ക്ക് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞു. ഓള് വളരെ നല്ല കുട്ടി. ഓള് എന്നിട്ട് മൗലവി ഞാൻ കല്യാണത്തിനെതിരൊന്നല്ല, ഞാൻ ആകെ ഉമ്മാണ്ട് ചോദിച്ചു, ഉമ്മ ഉമ്മ എന്തിനാണ് കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞെന്നാ മതി. അതിന് ഉമ്മാന്റെ മറുപടി, അതിപ്പം പ്രായമായ കെട്ടണ്ടേ? അതാണ് അതിന്റെ ഉത്തരം. അല്ല അല്ല. എന്നിട്ട് അവള് പറഞ്ഞു, ഞാൻ ഉമ്മ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങളും ബാപ്പിയും കല്യാണം കഴിച്ചിട്ട് ഇവിടെ ഓരോ ദിവസം എന്താ സംഭവിക്കണത് ഞങ്ങൾ കാണുന്നതാണ്. അതേപോലെ അടിയും കച്ചറിയും പ്രശ്നം ഉണ്ടാകാനാണെങ്കിൽ എന്തിനമ്മ നാട്ടുകാർക്ക് മുഴുവൻ പത്തമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ ഒന്നൊന്നര ലക്ഷം മുടക്കിയിട്ട് ഇനി പണ്ടത്തിന്റെ പൈസയും കൂട്ടണേ അഞ്ചു ലക്ഷം മുടക്കിയിട്ട് എന്തിനമ്മ നാട്ടുകാർക്ക് ഭക്ഷണം കൊടുത്ത് അടിയുള്ളാനും കുത്തുള്ളാനാണ് നിങ്ങളെ പറഞ്ഞേക്കണത്? അതിന് ഉത്തരം ഉണ്ടാണ്. അതല്ല കല്യാണം ജീവിതം കൊണ്ട് തെളിയിക്കാൻ കഴിയണം. ഭർത്താക്കന്മാരെ, ഞാൻ പറയുന്നത് ദീന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് ഈ പറഞ്ഞതൊന്നും മനസ്സ് തോന്നൂല, ഈ പറഞ്ഞതൊന്നും തോന്നൂല. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇണയെപ്പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടാണ്. എന്റെ പെങ്ങളെ ഗർഭിണിയായ സമയത്ത് എന്റെ പെങ്ങൾ പ്രസവിച്ചു. പ്രസവിച്ച സമയത്ത് ഞാൻ വീട്ടിലേക്ക് നിൽക്കാൻ ആയനെ കൊണ്ടുവന്നു. മുപ്പത് ദിവസത്തിന് ആയക്ക് നാൽപ്പത്തി മൂവായിരം റുപ്യ കൊടുത്തത്. ഓരോ നാട്ടിൽ ഓരോ വ്യത്യാസം ഉണ്ടാവും. നാൽപ്പത്തി മൂവായിരം. ആയ എന്താ ചെയ്യാറിയോ? ആയ എന്റെ പെങ്ങളെയും എന്റെ പെങ്ങളെ കുട്ടിന്റെയും കാര്യം മാത്രം നോക്കും. ഓല ഡ്രസ്സ്, ഓല ഭക്ഷണം, ഓല റൂം, ആയക്കുള്ള ഭക്ഷണം വരെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് മുപ്പീസിന് നാപ്പത്തി മൂവായിരം. നമ്മളെ ഭാര്യമാരെ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക. ആലോചിക്കണല്ലോ, നമ്മൾ ഉമ്മാനെ പറ്റി ആലോചിക്കണല്ലോ, പാപ്പാനെ പറ്റി ആലോചിക്കണല്ലോ, ഇന്ന ഗൾഫിൽ പോയ ഏട്ടനെ പറ്റി ആലോചിക്കണല്ലോ, നമ്മളെ ഭാര്യമാരെ പറ്റി ആലോചിക്കാം. പത്ത് പതിനഞ്ച് കൊല്ലായില്ലേ നമ്മളെ നമ്മളെ മാത്രാണോ? നമ്മളെ കുട്ടിയാളെ, നമ്മളെ വാപ്പാനെ, നമ്മളെ ഉമ്മാനെ, നമ്മളെ വീട്ടിൽ തന്നെ ഗസ്റ്റിനെ, എത്ര ആൾക്കാരെയാണ് ഓല് നോക്കണത്, എത്ര ഉപ്പ്യ സൗങ്ങളെ അവർക്ക് കൊടുക്കേണ്ടി വരിക. പക്ഷെ ഇന്ന് വരെ അവർ നമ്മളോടൊരു പൈസ ചോദിച്ചിട്ടില്ലല്ലോ. ആകെ ചോദിച്ചു, ഇക്കാക്ക അള്ള പറഞ്ഞു നിങ്ങളെ കല്യാണം കഴിച്ചാൽ ഖുർആനിലെ ആയത്ത് പ്രകാരം അള്ള പറഞ്ഞു മവദ്ദത്തും റഹ്മത്തും കിട്ടണം കിട്ടുന്നാണ് കാക്ക, അത് മാത്രം ഞങ്ങൾ നിങ്ങളോട് ചോദിക്കണേ. സോ അത് കൊടുക്കാൻ കഴിയാത്തവൻ എങ്ങനെയാ സൗങ്ങളെ നല്ല ഭർത്താവാകുക? ഇത് നമ്മൾ ആലോചിക്കണ്ടേ? ഇത് നമ്മളെ ജീവിതത്തിൽ ചർച്ച ചെയ്യണ്ടേ?
നിങ്ങൾക്കൊക്കെ പെൺകുട്ടികളല്ലേ? എനിക്ക് രണ്ട് പെൺകുട്ടിയാണ്. സോ നമ്മളൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണം നോക്കി മടുത്തിട്ട ആണോ? തിന്നാലായിട്ട, പഠിപ്പിച്ചിട്ട് വീശ കേട്ട അല്ലല്ലോ. അള്ള പറഞ്ഞു ഇന്നോടിന്റെ പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ അള്ള എന്താ പറഞ്ഞോ? ഷായിദേ, അന്റെയും അന്റെ ഭാര്യന്റെയും അന്റെ കുടുംബത്തിലും നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം കിട്ടാനാണ് അന്റെ മകളെ ഞാൻ കല്യാണം കഴിപ്പിച്ച് തരാൻ കൊടുക്കണം എന്ന് പറയുന്നത്. ഫൻകിഹുൽ അയ്യാമ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും എന്നല്ല പറഞ്ഞത്. എന്റെ പെരയിൽ എന്റെ കൂടെ എന്റെ പെൺകുട്ടി നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾക്ക് സന്തോഷം കിട്ടുക കല്യാണത്തിന് ശേഷം പറഞ്ഞിട്ടാ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണത്. അങ്ങനെ നമ്മളെ കയ്യിൽ ഒരു പെണ്ണിനെ അള്ള തരുന്നത്, ഒരു ബാപ്പിമ്മയും തരുന്നത്. നിങ്ങൾക്കറിയോ, ഞാൻ നിക്കാഹ് നടത്തുമ്പോഴേ എന്റെ മകൾ ഇന്നവളെ താങ്കൾക്ക് ഞാൻ സ്വർണ്ണാഭരണം മഹറായി സ്വീകരിച്ച് നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നുണ്ട്. ബോധം കെട്ട് വീണ രണ്ട് മൂന്ന് നിക്കാഹ് ഞാൻ കണ്ടിട്ടുണ്ട്. ബാപ്പ ബോധം കെട്ടണോട്ട് ഉൾക്കൊള്ളാൻ കഴിയിട്ട് മകള് പോവുക എന്നുള്ളത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്ത് രണ്ടാമത് നിക്കാഹ് ചൊല്ലിപ്പിച്ച് എത്ര നിക്കാഹ് ദർശനങ്ങളെ കയ്യൂല. അങ്ങനെ നമുക്കൊരു കുട്ടീനെ തന്നിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങാടിത്തെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരാളായി, ജോലി സ്ഥലത്തെ സങ്കടം തീർക്കാനുള്ള ഒരാളായി, ഇന്റെ ചെറുപ്പത്തിൽ അടക്കി വെച്ച എല്ലാ വികാരം തീർക്കാനുള്ള ഒരാളായിട്ട് ഞാൻ എൻ്റെ ഭാര്യനെ കാണുകയാണെങ്കിൽ അതിനൊറ്റ ഉത്തരവുള്ളൂ, ഇസ്ലാമുക്ക് ഇന്ന് വരെ കയറിയിട്ടില്ല. വെറും നിസ്കാരമുള്ളൊരു ഇസ്ലാം ആരോ പഠിപ്പിച്ചു, അയിമ തന്നെ നമ്മൾ ജീവിക്കണം. അതുകൊണ്ടാണ് റസൂല പറഞ്ഞത് മാ അക്രമൻ നിസാ ഇല്ലാ കരീമ. പടച്ചോന്റെ മുന്നിൽ ഏറ്റവും നല്ലവൻ സ്വന്തം ഇണയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. വമാ അഹാനഹുന്ന ഇല്ലാ ലഈമ. ലോകത്തിലെ ഏറ്റവും മോശം അള്ളാന്റെ മുന്നിൽ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പള്ളി കമ്മിറ്റിയാണ്, നാട്ടിലെ എന്താ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് മുന്നിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാത്തിലുണ്ട്, നാട്ടാര കാര്യത്തിലൊക്കെ ഒക്കെയാണ്. പക്ഷെ സ്വന്തം ഇണയോട് ഏറ്റവും മോശമായി പെരുമാറാൻ, നമ്മളെ വീട്ടിലേക്ക് വരുന്നത് നമ്മളെ ഭാര്യക്ക് പേടി, നമ്മൾ ഫോൺ ചെയ്യണ മക്കൾക്ക് പേടി, അള്ളാഹിന് മുന്നിൽ ഏറ്റവും മോശക്കാരനാണ്. എന്തുകൊണ്ടാണ്? ദീനിക്ക് വന്നിട്ടില്ല. നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ, നമ്മളിൽ മാറ്റം ഉണ്ടാകണം, നമ്മളിൽ മാറ്റം ഉണ്ടാകണം. നമ്മുടെ ഇണ നമുക്ക് വേണ്ടി ജീവിക്കാൻ. എൻ്റെ ഒരു കൂട്ടുകാരന്റെ വാപ്പിമ്മയും ഇപ്രാവശ്യം ഹജ്ജിന് പോയി. അപ്പൊ ഹജ്ജിന് പോയിട്ട് അഞ്ചാമത്തെ ദിവസമായി മൂപ്പരിങ്ങനെ വന്നിട്ട് പെരീന്ന് ഷാഹിദേ വാപ്പിമ്മയൊക്കെ പോയതിനു ശേഷം പെരിയിലൊരു ശൂന്യത. ബാപ്പിമ്മയ്ക്കുള്ള പെരിന്ന് പെട്ടെന്ന് പോലെ ഹജ്ജിന് പോയതല്ലേ, ഒരു എടങ്ങേറ്, വാപ്പിമ്മ ഇല്ലായിട്ട് ഒരു എടങ്ങേറ്, ഒരു ശൂന്യതമായി. എന്താണ് ഇനിയിപ്പോ ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് വരെ തിരിച്ചു വരാൻ? സംസാരമൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിച്ചപ്പോ അദ്ദേഹത്തിന്റെ പെണ്ണുങ്ങൾ വളരെ നല്ല ഭാര്യ വന്നിട്ട് കാക്കാന്റെ കൈ ഇങ്ങനെ വിളിച്ചിട്ട്, കാക്കാ വാപ്പിയും നിങ്ങളിങ്ങനെ ഒരു ഒന്നര മാസത്തേക്ക് പോയപ്പോ എനിക്ക് ഭയങ്കര ശൂന്യത ഉണ്ടല്ലേ? ആ ഇക്കാക്ക എട്ട് കൊല്ലം മുന്നേ ഞാനും ഇതേമാതിരി വാപ്പാനും ഉമ്മാനൊക്കെ ഒഴിവാക്കി നിങ്ങളെ അടുത്തേക്ക് വന്നപ്പോ ഇതേ ശൂന്യത എട്ട് കൊല്ലമായിട്ട് ഞങ്ങൾക്കുണ്ട് വാപ്പ. ഇക്കാക്ക നിങ്ങൾ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ? ഇല്ല, ഞങ്ങൾ കുറ്റപ്പെടുത്തല്ല, പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ വരുന്നത്, നിങ്ങൾക്കും വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. സോ നിങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ സ്വഭാവം വെച്ച്, ഞാൻ എന്നോട് പറയണം, നമ്മളുടെ പെരുമാറ്റവും നമ്മുടെ സ്വഭാവം വെച്ച് നമ്മുടെ ഇണ നമ്മുടെ കൂടെ നിൽക്കുന്നതിനേക്കാളും വലിയ നന്മ എന്താ അവർ ചെയ്യാറുള്ളത്? ലോകത്തെ ഏറ്റവും വലിയ വേദന മരണവേദന, രണ്ടാമത്തെ വേദന പ്രസവ വേദന. നമ്മൾ എത്ര കുട്ടികളെ പ്രസവത്തിന് വേണ്ടി അവർ ശ്രമിച്ചതാണ്. എന്റെ ഭാ- എന്റെ ഒന്നാമത്തെ കുട്ടി പ്രസവിച്ചത് ഏഴ് മാ ഏഴ് മാസവും മൂന്നാമത്തെ ദിവസമാണ്. അഞ്ചാം മാസം സ്റ്റിച്ച് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, കട്ടിലിന്റെ കടക്കണ കട്ടിലിന്റെ കാൽഭാഗത്ത് ഒരു ഹോളോ ബ്രിക്സും ഒരു ഇഷ്ടികയും വെക്കുക. ഒരു ഹോളോ ബ്രിക്സും ഒരു ഇഷ്ടികയും അട്ടിക്കട്ടിക്ക് വെച്ചിട്ടാണ് എന്റെ വൈഫ് കടന്ന്. അങ്ങനെ എത്ര ആളിവിടെ കടന്നിട്ടുണ്ട്. ഇങ്ങനെ കടക്കുമ്പം പൊന്തി നിൽക്കുന്ന കുട്ടിയുള്ള വയർ നെഞ്ചത്തേക്ക് വരും, കാലിങ്ങനെയാണ് മാറിടത്തിലേക്ക് വയറിന് വന്നിട്ട് കൂർക്കം വലിക്കണ മാതിരിയാണ് ഓരോ ശ്വാസം എടുക്കാൻ. ഇങ്ങനെ അതങ്ങോട്ട് വലിച്ചിട്ട് ഓരോ ശ്വാസം കിട്ടാൻ രാത്രിയൊക്കെ ഞെട്ടി നിൽക്കും ശ്വാസം കിട്ടാനായിട്ട്. നമ്മളവരൊക്കെ നമുക്ക് വേണ്ടി ഉൾക്കൊള്ളണമല്ലേ, നമുക്ക് വേണ്ടി ജീവിക്കണമല്ലേ? നിങ്ങൾ അതൊന്നും ആലോചിച്ചു, ഒരു ആർക്കും വേണ്ടിയിട്ട് അങ്ങനെ ജീവിച്ച്, നമുക്കും വേണ്ടിയിട്ട്. പ്രസവിക്കണ സമയത്ത് രക്തം പോകൂലേ? നമ്മൾക്ക് അനുഭവിച്ചു. ഞാൻ ചോദിക്കണം, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിക്കണോ? നമ്മുടെ മലമൂത്ര വിസർജന ഭാഗത്തിലൂടെ നിരന്തരമായി വേദനയോടുകൂടി രക്തം പോവുക, മലം പോവുക, മൂത്രം പോവുക. അറിയ സമയം ഇന്ത്യ രാജ്യത്ത് പ്രസവത്തിനിടയിൽ പത്ത് ശതമാനം ഉമ്മമാര് മരിക്കുന്നുണ്ട്. എനിക്കോർമ്മയുണ്ട്, എന്റെ എന്റെ ഭാര്യ പോകുമ്പോ എന്റെ അമ്മ കൈയെടുത്ത് കെളിമല്ലി കൊടുത്ത് അള്ളാനെ പറ്റി നല്ല വിചാരത്തിലുണ്ടാകണം, ചിലപ്പോൾ മോലെ മരിച്ചേക്കാം നിന്റെ അമ്മ പറഞ്ഞു. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. സോളെ ചാൻസ് ആണ് നമ്മളെ ഭാര്യമാര് മരിക്കുന്നുള്ളത്. വേദന അങ്ങോട്ട് വന്നിട്ട് നമ്മുടെ കയ്യുമ്മ ഒരാളിങ്ങനെ വന്നിട്ട് ഒരു ചുറ്റി കൊണ്ട് ഒറ്റ അടിയാണ് അടിച്ചു. നമ്മൾ ആണുങ്ങൾ കരുതാൻ മനസ്സിലാക്കാനായിട്ടാ പറഞ്ഞത്. ഇങ്ങനെ അടിച്ചു, ടക്ക് ഇങ്ങനെ വീണില്ല, കണ്ട മുറിഞ്ഞില്ല, പക്ഷെ ക്രാക്ക് ഉണ്ടായി, പൊട്ടി, കണ്ണു കൂടെ അങ്ങോട്ട് വെള്ളം വരും. രണ്ടാമത് അയാൾ അടിക്കുകയാണെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ ഈ കൈ കൊണ്ട് നമ്മൾ തടുക്കും, അല്ലെങ്കിൽ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഓടും, തടുക്കാൻ കഴിയില്ലെങ്കിൽ. സോ ഇങ്ങനത്തെ ഇരുപത്തിരണ്ട് അസ്ഥികൾ ഒന്നിച്ച് പൊട്ടുന്ന വേദനയാണ് നമ്മളെ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ നേരത്തെ നമ്മളമ്മയും നമ്മളെ പെണ്ണുങ്ങളും. അറിയോ? വേദന അങ്ങോട്ട് വന്നിട്ട് രക്തം പുറത്തേക്കും മലം പുറത്തേക്കും മൂത്രമൊക്കെ പുറത്തേക്ക് പോണ സമയത്ത്.